അമ്പാടി ഇക്കാവമ്മ. മലയാള സാഹിത്യകാരിയും വിവർത്തകയുമായിരുന്നു അമ്പാടി ഇക്കാവമ്മ. തൃപ്പൂണിത്തുറയിൽ തെക്കേ അമ്പാടി വീട്ടിൽ നാണിയമ്മയുടെയും പള്ളിയിൽ കൊച്ചുഗോവിന്ദ മേനോന്റെയും പുത്രിയായി ജനുവരി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ജനിച്ചു. മലയാളത്തിനു പുറമേ ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം എന്നീ ഭാഷാ സാഹിത്യങ്ങളിലും ഇക്കാവമ്മയ്ക്ക് അവഗാഹമുണ്ടായിരുന്നു. സാഹിത്യകാരനായ വെള്ളാട്ട് കരുണാകരൻ നായരായിരുന്നു ഭർത്താവ്. പ്രാഥമിക വിദ്യാഭ്യാസം തൃപ്പൂണിത്തുറയിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം സെന്റ് തെരേസാസ് കോൺവെന്റിൽ നിന്നും പൂർത്തിയാക്കി. തുടർന്ന് അധ്യാപികയായി ദീർഘകാലം സേവനമനുഷ്ഠിച്ച ഇക്കാവമ്മ ഒരു സംഗീത വിദുഷി കൂടി ആയിരുന്നു. ഇക്കാവമ്മയുടെ മിക്ക കൃതികളും ഇതര ഭാഷകളിൽ നിന്നുള്ള വിവർത്തനങ്ങളാണ്. അനാസക്തിയോഗവും ഒരച്ഛൻ മകൾക്കയച്ച കത്തുകളും അക്കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്നു. ബാലകഥകൾ എന്ന പേരിൽ ഇവർ രചിച്ച കൃതി ഇന്ത്യാ ഗവൺമെന്റിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നൽകപ്പെട്ടു. സുഭദ്രാർജുനം നാടകമാണ് ഇക്കാവമ്മയുടെ പ്രധാനപ്പെട്ട രചന. ഇക്കാവമ്മയുടെ മറ്റു കൃതികൾ: ദിവാൻ ശങ്കരവാര്യർ, ശ്രീഹർഷൻ, ടോൾസ്റ്റോയി, നീതികഥകൾ, കുട്ടികളുടെ പൂങ്കാവനം, അശോകന്റെ ധർമ്മലിപികൾ, വിവേകാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി മുപ്പതിന് ഇക്കാവമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു.